കരങ്ങൾ കൂപ്പി പിടിച്ച് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മോളെ, മോനെ, ഇത് സ്വർഗീയ നിമിഷമാണ്. ഇത് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന നിമിഷമാണ്. ഏറ്റവും സുന്ദരമായ നിമിഷം. ആരാധനയ്ക്ക് യോഗ്യനായവൻ ഇതാ ഇപ്പോൾ നിന്റെ മുമ്പിൽ അൾത്താരയിൽ ഇറങ്ങി നിൽക്കുന്ന സമയം. കർത്താവിനെ കണ്ടവരെല്ലാം അവനെ ആരാധിക്കുന്നവരായിട്ട് മാറി. യെശയ്യായുടെ നയനങ്ങൾ കർത്താവിനെ ദർശിച്ചപ്പോ യെശയ്യാ ദൈവത്തെ ആരാധിക്കുന്നവനായിട്ട് മാറി. ഇതാ മക്കളെ, നമ്മുടെ നയനങ്ങൾ കർത്താവിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിക്കുന്നവനായ ദൈവത്തിനെ നമ്മുടെ കണ്ണുകൾ കാണുന്ന നിമിഷം നമുക്കും കർത്താവിനെ ആരാധിക്കാം, നമുക്കും കർത്താവിനെ സ്തുതിക്കാം, നമുക്കും കർത്താവിനെ മഹത്വപ്പെടുത്താം. നമുക്കൊരുമിച്ച് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ദൈവം നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നവ സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവനെ പോലെ, ആഗ്രഹമുള്ളവളെ പോലെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലാണ് അത്ഭുതങ്ങൾ സംഭവിക്കുക. മക്കളെ, നമ്മൾ പ്രാർത്ഥനയിൽ ദൈവസാന്നിധ്യത്തിലാണ് ഇപ്പോൾ. അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ജീവിതത്തിൻ്റെ അനുഭവത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഈ കൂട്ടായ്മയിൽ രോഗികളായിരിക്കുന്ന മക്കളുണ്ടോ? പ്രത്യേകം പ്രാർത്ഥിക്കുക. കർത്താവേ, നീ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഉള്ളുകൊണ്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹൃദയം തകർന്നിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്ന മക്കളുണ്ടോ? കർത്താവിനോട് പറ, കർത്താവേ, ഹൃദയം തകർന്ന അവസ്ഥയിൽ ഇതാ ഞാൻ നിന്നെ വിളിക്കുന്നു, എൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളും വ്യഥകളും നീ ഏറ്റെടുക്കണമേ എന്ന് പറ. സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ ജീവിതത്തിൻ്റെ അനുഭവത്തിലാണോ നീ? ജീവിതത്തിൻ്റെ പലവിധ ഞെരുക്കങ്ങൾ നിന്നെ വേട്ടയാടുന്നുണ്ടോ? കുടുംബജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഒക്കെ വല്ലാത്ത സംഘർഷങ്ങൾ നിന്റെ ജീവിതത്തിൻ്റെ മേൽ ആഞ്ഞടിക്കുന്നുണ്ടോ? കൊടുങ്കാറ്റടിക്കുന്നത് പോലെ മക്കളുടെ ജീവിതം കൈവിട്ടു പോകുന്ന അനുഭവത്തിലൂടെയാണോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? പ്രതീക്ഷിക്കാത്ത ജീവിതത്തിൻ്റെ ചില തിക്താനുഭവങ്ങൾ നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമായി നീ കൊണ്ടു നടക്കുന്നുണ്ടോ? എല്ലാ വേദനകളും നീ ദൈവത്തിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച്, നിന്റെ എല്ലാ സങ്കടങ്ങളും കർത്താവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കാരണം നിന്റെ കർത്താവ് നിന്നെ കാണുന്ന സമയമാണ്.
ബാറുക്കുവിന്റെ പുസ്തകം 2-ാം അധ്യായത്തില് 16-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്: കർത്താവെ, അങ്ങയുടെ വിശുദ്ധ വാസസ്ഥലത്ത് നിന്ന് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ വാസസ്ഥലത്ത് നിന്ന് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. ഇതാ കർത്താവ് വസിക്കുന്നിടം. മോളെ മോനെ, ഇതാ കർത്താവ് ജീവനോടെ നിന്റെ കൺമുമ്പിൽ എഴുന്നള്ളിരിക്കുന്ന സമയം. നിന്നെ കടാക്ഷിക്കാൻ, നിന്നോട് കരുണ കാണിക്കാൻ നിന്റെ കർത്താവ് ഇതാ എഴുന്നള്ളി വന്നിരിക്കുന്ന സമയമാണിത്. അതാ പറഞ്ഞത്, സ്വർഗം നിനക്ക് വേണ്ടി സമ്മാനിച്ച മണിക്കൂറാണ് ഇത്. സ്വർഗത്തിന്റെ ശക്തി നിന്റെ മേൽ പ്രകടമാകുന്ന നിമിഷമാണ്. ദൈവത്തിന്റെ വലിയ കരുണയും ദൈവത്തിന്റെ വലിയ സ്നേഹവും നിന്റെ മേൽ ചൊരിയപ്പെടുന്ന മണിക്കൂറാണ് മോളെ മോനെ ഇതെന്ന് മനസ്സിലാക്ക്. ഹൃദയം നുറുങ്ങിയ ദൈവത്തെ വിളിക്ക്. ഹൃദയത്തിന്റെ ഭാരം ഇറക്കി വെച്ച് ദൈവത്തോട് പ്രാർത്ഥിക്ക്. കർത്താവേ, പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത മക്കൾ ഇതിനകത്തുണ്ടാകാം. പ്രാർത്ഥനാ ജീവിതം നഷ്ടപ്പെട്ടു പോയ മക്കൾ ഇതിനകത്തുണ്ടാകാം. പ്രാർത്ഥനയിൽ മന്ദതയും മരവിപ്പൊക്കെ അനുഭവപ്പെടുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. എന്തിനു പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെടുകയും നിരാശപ്പെടുകയും ഒരുപക്ഷെ ദൈവത്തോട് പിറുപിറുക്കുകയും ചെയ്യുന്ന മക്കള് ഇതിനകത്തുണ്ടാകാം. ഈശോയെ, ഇവരുടെ വേദനകളെല്ലാം അറിയുന്നവൻ നീ മാത്രമാണല്ലോ. ഇവരുടെ സങ്കടങ്ങളെല്ലാം അറിയുന്നവൻ നീ മാത്രമാണല്ലോ. ഇവരുടെ കണ്ണുനീരൊപ്പാൻ വന്നവനാണല്ലോ കർത്താവേ നീ. പ്രവാചകൻ കൂട്ടിച്ചേർക്കുകയാണ്, കർത്താവേ, നീ ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. കർത്താവേ, ചെവി ചായിച്ച് നീ കേൾക്കണമേ. കർത്താവേ, കണ്ണു തുറന്ന് നീ കാണണമേ. ഈശോയെ, നീ എന്നെ കേട്ടാലുണ്ടല്ലോ, നീ എന്നെ കണ്ടാലുണ്ടല്ലോ എൻ്റെ ജീവിതം മാറുമെന്ന് എനിക്കറിയാം. 38 വർഷക്കാലം ബത്സയിദ കുളക്കടവിൽ കടന്നവനെ കർത്താവ് കണ്ടു എന്നാ വചനം പറയുന്നത്. കർത്താവ് അവനെ കണ്ടു. അവൻ രോഗിയാണെന്ന് കർത്താവ് കണ്ടു. 38 വർഷക്കാലമായി അവൻ ചങ്ക് നിറയെ വേദന കൊണ്ട് നടക്കുന്നവനാണെന്ന് കർത്താവ് കണ്ടു. സങ്കടങ്ങളുടെ തീരാ ദുഃഖങ്ങളുടെ താഴ്വാരങ്ങളിലൂടെ സഞ്ചരിക്കുന്നവനാണെന്ന് കർത്താവ് കണ്ടു. അവന്റെ ജീവിതം മാറി. കർത്താവ് കണ്ടപ്പോ അവന്റെ ജീവിതം മാറിയില്ലേ? എങ്കിൽ ഇതാ കർത്താവ് നിന്നെ കാണുന്ന സമയമാ, നിന്റെ ജീവിതം മാറാതിരിക്കുമോ? ഇതാ കർത്താവ് നിന്റെ ഹൃദയത്തെ, നിന്റെ ജീവിതത്തെ, നിന്റെ കുടുംബത്തെ, നിന്റെ മക്കളെ, നിന്റെ ഭാര്യയെ, നിന്റെ ഭർത്താവിനെ, നിന്റെ മാതാപിതാക്കളെ, നിന്റെ രോഗിയായിരിക്കുന്ന കൂടപ്പിറപ്പുകളെ എല്ലാം കാണുന്ന സമയമാണ്.
കർത്താവ് കണ്ടാൽ മോളെ മോനെ അത്ഭുതങ്ങൾ സംഭവിക്കും. നിന്റെ വരുമാന മാർഗങ്ങളെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുക. നീ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ജീവിതത്തിന്റെ വിഷയങ്ങളുണ്ടല്ലോ, ആ വിഷയങ്ങളെ നിന്റെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുക. നിന്നെ വല്ലാതെ അലട്ടുന്ന ഈ രോഗാവസ്ഥയുണ്ടല്ലോ, നിന്റെ കർത്താവ് കണ്ടുകൊണ്ടിരിക്കുക. നീ ദൈവസന്നിധിയിലേക്ക് ഉയർത്ത്. മോളെ മോനെ, നിന്റെ കർത്താവ് കാണണമെന്ന് നീ ആഗ്രഹിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ വിഷയം ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിച്ചിട്ട് നിന്റെ കയ്യെത്തും ദൂരത്താണ് ഈ സ്ക്രീനെങ്കിൽ നിന്റെ കൈയൊന്ന് ആ സ്ക്രീനിലേക്ക് കൊണ്ടുവാ. നിന്റെ മൊബൈൽ ഫോണിലൂടെയോ TV-യിലൂടെയോ ഒക്കെ ആയിരിക്കാം ഈ ശുശ്രൂഷയിൽ നീ പങ്കുചേരുന്നത്. നിന്റെ കൈകൾ കർത്താവിങ്കിലേക്കൊന്ന് ചേർത്ത് പിടിച്ച്, ദിവ്യകാരുണ്യത്തിലേക്കൊന്ന് ചേർത്ത് പിടിച്ച്, എന്നിട്ട് കർത്താവിനോട് പറ, കർത്താവേ നീ എന്നെ കാണണമേ, എൻ്റെ ഈശോയെ നീ എന്നെ കാണാതെ പോകരുതേ, എൻ്റെ ഈ രോഗാവസ്ഥകളിലേക്ക് നിന്റെ കണ്ണ് നിന്റെ കാത് എല്ലാം ഇറങ്ങി വരാൻ പറ. പ്രവാചകൻ പറഞ്ഞില്ലേ, കർത്താവേ എന്നെ കാണാതെ പോകരുതേ എന്ന്, കർത്താവേ നീ എന്നെ കേൾക്കാതെ പോകരുതേ എന്ന്. ഈശോയെ, ഈ മക്കൾ പറയുന്നത് എന്തെല്ലാം വേദനകളാണ്, ഈശോയെ എന്തെല്ലാം സങ്കടങ്ങളാണ് ഇപ്പോൾ ഈ മക്കൾ നിന്റെ മുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഹൃദയ വിചാരങ്ങൾ പോലും നീ കേൾക്കുന്നവനാണല്ലോ. ഇവരുടെ ഹൃദയത്തിന്റെ തേങ്ങലുകളും നൊമ്പരങ്ങളും എല്ലാം നീ കേൾക്കുന്നുണ്ടല്ലോ. ഒരു നെടുവീർപ്പുള്ളിൽ നിന്നുയരുന്നത് പോലും തമ്പുരാനെ കേൾക്കുന്നവനാണല്ലോ നീ. അതുകൊണ്ട് ഇവരുടെ ജീവിതത്തിന്റെ ചെറുതും വലുതുമായ സങ്കടങ്ങളിലേക്ക് കർത്താവേ നീ ഇറങ്ങി വരണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. മക്കളെ, കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുക. ഇതാ ഈശോ നിന്നെ കാണുന്നു, ഈശോ നിന്നെ കേൾക്കുന്നു. ഈശോയ്ക്ക് മാത്രമേ മോളെ മോനെ ആരും കാണാത്തത് കാണാൻ പറ്റൂ. ഈശോയ്ക്ക് മാത്രമേ ആരും കേൾക്കാത്ത വിഷയങ്ങൾ കേൾക്കാൻ പറ്റൂ. ഈശോയ്ക്ക് മാത്രമേ നിന്നെ ആർക്കും സഹായിക്കാൻ പറ്റാത്ത വിഷയത്തിൽ സഹായിക്കാൻ പറ്റൂ. ഈശോയ്ക്ക് മാത്രമേ ലോകത്തിന് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റൂ. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ഈശോയേ എന്ന് ഹൃദയം കൊണ്ട് വിളിക്ക്. എൻ്റെ കർത്താവേ, ആത്മാർത്ഥതയോടെ വിളിക്ക്.
യേശുവേ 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 ആരാധന.
നിന്റെ വിളിക്ക് ആത്മാർത്ഥതയുണ്ടാകട്ടെ. നിന്റെ നിലവിളിക്ക് ആത്മാർത്ഥതയുണ്ടാകട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. കർത്താവിൻ്റെ വലിയ സ്നേഹം നമ്മളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന സ്വർഗീയ നിമിഷം. മോളെ, മോനെ, നിനക്കാവശ്യമുള്ളതൊക്കെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞു. നീ ചോദിച്ചതിലുമുപരി കർത്താവ് നിന്റെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞു. നിനക്ക് ആവശ്യമുള്ളതിനും അപ്പുറം ദൈവത്തിൻ്റെ സ്നേഹം നിന്നിലേക്ക് കരകവിഞ്ഞൊഴുകി. വിശ്വസിക്കുക. ഇതാ ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിന്റെ ജീവിതത്തിൻ്റെ, കുടുംബത്തിൻ്റെ സകല നിയോഗങ്ങളെയും തമ്പുരാൻ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.